ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഏപ്രിൽ മുപ്പത്, ഒന്നാമത്തെ വായനാ ഭാഗം ആവർത്തന പുസ്തകം പതിനേഴ്. ദൈവത്തിന് എന്തെങ്കിലും അർപ്പിക്കുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം. ഊനമുള്ളത് പാടായിരിക്കാം, കാളയായിരിക്കാം, മറ്റ് എന്തെങ്കിലും ആയിരിക്കാം. ഇതൊക്കെയും ചെയ്യുമ്പോൾ ഏറ്റവും നന്നായിട്ടുള്ളത് വേണം കൊടുക്കാൻ. നമുക്ക് ഈ ദേവാലയത്തിലൊക്കെ സ്തോത്രകാഴ്ച ഇടുമ്പോൾ എടുക്കാത്ത പണമൊക്കെ ഇടുന്നതിനെക്കുറിച്ച് പണ്ട് ചില ആൾക്കാരൊക്കെ പറയും, അത് എങ്ങും എടുക്കത്തില്ല, കടകളിൽ നിന്നും കൊടുക്കാൻ എടുക്കത്തില്ല. അതൊക്കെ കൊണ്ട് ആലയത്തിൻ്റെ സ്തോത്രകാഴ്ച പാത്രത്തിൽ ഇടും. അങ്ങനെയൊന്നും ചെയ്യരുത്. ഉള്ളതിലേറ്റവും നല്ലത് വേണം ഇടാൻ. ഇപ്പോൾ ഒരു കർഷകൻ തൻ്റെ അടു ഒരു ഒരു കൊയ്ത്ത് കഴിഞ്ഞാൽ ആ കൊയ്ത്തിൽ നിന്ന് ആദ്യം ചെയ്യുക അടുത്ത വിതയ്ക്കാനുള്ള വിത്ത് മാറ്റുകയാണ്. അതതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ധാന്യമാണ് വിത്തിനായി മാറ്റുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ നമ്മുടെ സ്തോത്രകാഴ്ചയും ദശാംശവും ഒക്കെ നമുക്ക് വിത്തുകളാണ്. അതൊരിക്കലും മോശമാകാൻ പാടില്ല. നാളത്തേക്ക് നമുക്ക് റിസൾട്ട് തരുന്ന കാര്യങ്ങളാണ്. അതിനുള്ള വിത്തുകളായിട്ട് വേണം അതിനെ കാണാൻ. അതുകൊണ്ട് ഏറ്റവും നല്ലത് മാത്രമല്ല, ഇവിടെ ഈ കർഷകൻ മാറ്റുന്നത് പോലെ ആദ്യം തന്നെ ദൈവത്തിന് കൊടുക്കാനുള്ളത് മാറ്റുകയും വേണം. എല്ലാ ചിലവുകളും കഴിഞ്ഞിട്ടല്ല ദൈവത്തിന് കൊടുക്കാനുള്ളത്, ആലയത്തിലേക്ക് കൊടുക്കാനുള്ളത് മാറ്റേണ്ടത്. അപ്പോൾ അതാദ്യം വരുമാനം കൈ കിട്ടുമ്പോൾ തന്നെ അത് ദൈവത്തിന് മാറ്റാനുള്ളത് മാറ്റണം എന്നുള്ളതാണ്. അത് ആയിരിക്കും, അത് അതിൻ്റെ വിത്താണ്. ആ വിത്ത് എന്ന രീതിയിൽ വേണം അതിനെ കാണാൻ. അപ്പോൾ ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം എന്നും ഇവിടെ നമ്മൾ വായിക്കുന്നു. അപ്പോൾ ദൈവം കൽപ്പിച്ചിട്ടില്ലാത്ത ഇനി അന്യദൈവങ്ങളെയോ മറ്റോ ആരെങ്കിലും സേവിക്കുന്നതായിട്ടോ നമസ്കരിക്കുന്നതായിട്ടോ അറിഞ്ഞാൽ അത് ശോധന ചെയ്യണം. അങ്ങനെയുള്ള മ്ലേച്ഛത ഇസ്രായേലിൽ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. എന്നിട്ട് അങ്ങനെ ഒരുത്തൻ ചെയ്തു എന്നുള്ള കാര്യം ഉറപ്പായാൽ അവനെ ജനം കല്ലെറിഞ്ഞ് കൊല്ലണം. അപ്പോഴും ഒരു കാര്യമുണ്ട്, ഒരുവൻ്റെ വാമൊഴിയാൽ അത്, ഒരുത്തൻ്റെ സാക്ഷ്യത്താൽ അത് ചെയ്യാൻ പാടില്ല. മൂന്ന് പേരെങ്കിലും ആ കാര്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയണം. മൂന്ന് പേരെങ്കിലും ആ കാര്യം ഞാൻ കണ്ടു എന്ന് പറയണം, കണ്ടു എന്ന് പറയണം, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് മൂന്ന് പേരെങ്കിലും പറയണം. എന്നാൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇപ്പം പുരോഹിതനോ ന്യായാധിപനോ ഒക്കെ ഉണ്ടാകാം. അവരുടെ വാക്ക്, അവരൊരു കൽപ്പ ഒരു കാര്യം കൽപ്പിച്ചാൽ അവരുടെ വാക്ക് കേൾക്കാതിരിക്കുന്നവനെ, ധിക്കാരം കാണിക്കുന്നവനെ, അഹങ്കാരം കാണിക്കുന്നവനെ, അത് അവനെയും ജനത്തിൻ്റെ ഇടയിൽ നിന്ന് നീക്കിക്കളയണമെന്ന് അതിൻ്റെ പതിനാ പതിമൂന്നാ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ അഭിഷിക്തരായ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ദൈവത്തിൻ്റെ അഭിഷിക്തരായ ന്യായാധിപനെയോ അല്ലെങ്കിൽ പുരോഹിതനെയോ അല്ലെങ്കിൽ അതുപോലുള്ള അധികാരിയായിട്ടുള്ള ആരെങ്കിലുമോ ജനം അവൻ പറയുന്നത് കേൾക്കാതിരുന്നാൽ എന്നാണ്. അങ്ങനെ ആയാൽ അവനെയും കൊല്ലണം. അല്ലെങ്കിൽ അത് അത് ബാക്കി എല്ലാവർക്കും അതൊരു ശീലമായി വരും. അത് കണ്ട് വേറെ പലരും അതുപോലെ കുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെ അതുപോലെ ധിക്കാരത്തിൻ്റെ വഴിയിൽ നടന്നാൽ ഈ ജനസമൂഹം അത് ആകെ തെറ്റായ വഴിയിലായി പോകും. അതുകൊണ്ടത് മറ്റുള്ളവർക്ക് ഭയമുണ്ടാകുവാൻ അവനെ നീക്കുന്നത് വഴി അവർക്ക് ജനമെല്ലാം കേട്ട് ഭയപ്പെടും. പിന്നെ പറയുന്നത്, നീ ചെല്ലുന്ന ദേശത്ത് എന്നെങ്കിലും നിങ്ങൾക്ക് മനുഷ്യനെ പോലെ ഒരു രാജാവിനെ വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ ദൈവം കാണിച്ചു തരുന്ന, ദൈവം നീ തിരഞ്ഞെടുക്കുന്ന ഒരുവനെ നിങ്ങൾ രാജാവാക്കണം. അത് നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ വേണം, പുറത്തു നിന്നൊരുത്തനാകാൻ പാടില്ല, മറ്റ് ഇസ്രായേലിനല്ലാത്തൊരുവനാകാൻ പാടില്ല. അവന് രാജാവായി കഴിഞ്ഞാൽ ആ രാജാവിന് കുതിര അധിക അനവധി ഉണ്ടാകരുത്, അനേകം ഭാര്യമാരെ അവനെടുക്കരുത്. പിന്നെ ഒരു ന്യായപ്രമാണത്തിൻ്റെ ഒരു പകർപ്പ് എഴുതണം. ഈ ന്യായപ്രമാണ പുസ്തകത്തിൻ്റെ ഒരു പകർപ്പ് എടുത്ത് അവൻ സൂക്ഷിക്കണം. അതവൻ നിരന്തരം വായിക്കണം. ആ രാജാവ് രാജാവിൻ്റെ കയ്യിൽ ഒരു ന്യായപ്രമാണത്തിൻ്റെ ഒരു പകർപ്പുണ്ടായിരിക്കണം. അതവൻ സ്ഥിരമായി വായിക്കുകയും വേണം. ഇതൊക്കെ നമുക്കിനി ചിന്തിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇതൊക്കെയും ശരിയാകേണ്ടത്. ഇപ്പോൾ നമ്മൾ അന്യദൈവങ്ങളെ സേവിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉപദേശത്തിലൊക്കെ അന്വേഷിച്ച് പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അത്ഭുതമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ അത്ഭുതത്തിൻ്റെ പുറകെ പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, പഴയ നിയമകാലത്ത് കല്ലെറിഞ്ഞ് കൊല്ലേണ്ട ഒരു കുറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് ആ നിയമമില്ലാത്തത് കൊണ്ട് നമ്മളത് നമുക്ക് ആ കല്ലേറ് കൊള്ളുന്നില്ല എന്ന് ഓർത്തണം. അപ്പം നമ്മൾ ചെയ്യുന്നത് കല്ലേറ് കൊണ്ട് മരിക്കേണ്ടുന്ന, ദൈവസന്നിധിയിൽ മരിക്കേണ്ടുന്ന ഒരു ശിക്ഷയിൽ, നമ്മളിപ്പോൾ ദൈവ ദൈവത്തിൻ്റെ രാജ്യത്തിലല്ല, ജാതികളുടെ രാജ്യ രാജ്യ രാജ്യത്തായതുകൊണ്ടാണ് നമുക്കത് അങ്ങനെ നിൽക്കുന്ന നിൽക്കാൻ കഴിയുന്നത്. ഓർക്കണം, നമ്മൾ ചെയ്ത തെറ്റ് അത് മരണശിക്ഷ ഉള്ള തെറ്റാണെന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാണ് ഇത്. ഇതിന് വേറെ കാര്യങ്ങളൊക്കെ അവരവർക്ക് ചിന്തിക്കാം. ചിന്തിച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെയാണ് ഈ കുതിര അനവധി ഉണ്ടാകു ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കുതിരയിൽ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. അവൻ്റെ ആശ്രയം യഹോവയിലായിരിക്കണം, കുതിരയിലും മറ്റ് കാര്യങ്ങളിലും അല്ല ആയിരിക്കരുത് ആശ്രയം എന്നുള്ളതാണ് കുതിര അനവധി ഉണ്ടാകരുതെന്നുള്ളത്. അനേകം ഭാര്യമാരെ എടുക്കരുതെന്ന് പറയുന്നതും അതുപോലെ തന്നെ അവിടെ പറയുന്നത് അവൻ്റെ ഹൃദയം മറിഞ്ഞു പോകാതിരിപ്പാൻ. ഭാര്യയാകുമ്പോഴത്തേക്ക് ഭാര്യയുടെ ഇഷ്ടത്തിനനുസരിച്ചും ഭാര്യയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചും പലതും ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുകയും അവന് ന്യായപാലനം ചെയ്യാനോ ഏകാഗ്രനായിരിക്കാനോ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോകാനോ ഒക്കെ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ള, ഇത്രയും ഭാര്യമാർ കൂടുതലുണ്ടെങ്കിൽ അത്രയും ഭാര്യമാരെ തൃപ്തിപ്പെടുത്താനായിരിക്കും അവൻ്റെ ബദ്ധപ്പാട്, മറിച്ച് ദൈവത്തെ തൃപ്തിപ്പെടുത്താനായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് പല കാര്യങ്ങളും അവനവൻ സ്വയം വായിച്ചിട്ട് ഇത് എൻ്റെ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ്, എനിക്ക് ഇക്കാലത്ത് ഇതെങ്ങനെയാണ് എന്ന് ഓർത്ത് കണ്ടുപിടിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ വായനാഭാഗം സഭാപ്രസംഗി ഒൻപതാം അധ്യായം. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം വായിച്ച് മനസ്സിലാക്കേണ്ടത്, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കും എന്നറിയുന്നു. ശരിയല്ലേ? നമ്മൾ ഓരോരുത്തർക്കും അറിയാം നമ്മൾ മരിക്കുമെന്ന്. പക്ഷേ മരിച്ചവർക്ക് എന്തറിയാം? മരിച്ചവർ ഒന്നും അറിയുന്നില്ല. മരിച്ചവർ മരിച്ചു. അപ്പം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാക്യമാണ് മരിച്ചവരോ ഒന്നും അറിയുന്നില്ല എന്ന്. പക്ഷേ ഇവിടെ മരിച്ചവരോടുള്ള പ്രാർത്ഥന ഭൂമിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മരിച്ചവരുടെ ഫോട്ടോ വയ്ക്കുന്നു, മരിച്ചവരുടെ ഫോട്ടോയുടെ താഴെ വിളക്ക് വയ്ക്കുന്നു, തിരി കത്തിക്കുന്നു, മരിച്ചവരെ നോക്കി കുമ്പിടുന്നു, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നു, മരിച്ചവരോട് സംസാരിക്കുന്നു. മരിച്ചവരോ ഒന്നും കേൾക്കുന്നുമില്ല, ഒന്നും കാണുന്നുമില്ല, ഒന്നും അറിയുന്നുമില്ല, ഒന്നും മണക്കുന്നുമില്ല. ഇതാണ് വചനം പറയുന്നത്. അപ്പോൾ വചനം പറയുമ്പോൾ വചനം പറയുന്ന കാര്യത്തെ നമ്മൾ വിശ്വസിച്ച് വചനത്തിൻ്റെ കൂടെ നിൽക്കുകയും, അല്ല ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെയാണ് ചെയ്യുന്നത്, അല്ല ഞങ്ങളുടെ കൂട്ടരിങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങളുടെ ദേശത്തിലിങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ പോവുകയല്ല, മറിച്ച് ദൈവം പറയുന്ന കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത്. ദൈവം പറയുന്നത് മരിച്ചവർ ഒന്നും അറിയുന്നില്ല എന്ന് തന്നെയാണ്. മേലാൽ അവർക്ക് ഒരു പ്രതിഫലവുമില്ല, അവരെ ഓർമ്മ വിട്ടുപോകുന്നുവല്ലോ. അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും നശിച്ചുപോയി. സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും അവർക്ക് ഇനി ഒരിക്കലും ഓഹരിയില്ല. അപ്പോൾ ഇത്ര കൃത്യമായിട്ട് മരിച്ചവരെക്കുറിച്ച് പറയുകയാണ്. അപ്പോഴും നമ്മൾ ഇല്ല, മരിച്ചവരുടെ ആത്മാവുണ്ട്, മരിച്ചവർക്ക് മരിച്ചവർക്ക് ശക്തിയുണ്ട്, മരിച്ചവരുടെ ആത്മാവിന് സുഖം കിട്ടിയില്ലെങ്കിൽ, മോക്ഷം കിട്ടിയില്ലെങ്കിൽ അത് ഭൂമിയിൽ കിടന്ന് അലയും, അലഞ്ഞ് പല ദോഷങ്ങൾ ചെയ്യും. അങ്ങനെ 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 എന്തെല്ലാം എന്തെല്ലാം ഉപദേശങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം വിശ്വാസങ്ങളാണ് ലോകത്ത് ഭൂമിയിലുള്ളത്. ബൈബിൾ പറയുന്നത് ലോകത്തെവിടെ എന്തോ നടന്നോട്ടെ, പക്ഷെ ബൈബിൾ പറയുന്നത് മരിച്ചവരൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നും അറിയുന്നില്ല തന്നെ, പിന്നെ അത് നമ്മൾ വിശ്വസിക്കുകയല്ലാതെ അല്ല എന്ന് പറയുന്ന ഭാഗം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആദ്യത്തെ ആവർത്തന പുസ്തകത്തിൽ വായിച്ച പോലെ അവിടുത്തെ ദൈവത്തിൻ്റെ ന്യായാധിപൻ്റെയോ പുരോഹിതനെയോടോ എതിർത്ത് നിൽക്കുന്നവൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കും എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇവിടെ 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 ഒരു ന്യായാധിപനോ പുരോഹിതനോ അല്ല, മറിച്ച് അതിനേക്കാളും ഉന്നതൻ അത്യുന്നതനായവനാണ് പറയുന്നത് ഈ കാര്യം. അപ്പം ഭൂമിയിലെ ന്യായാധിപനെയോ പുരോഹിതനെയോ അവൻ്റെ കൽപ്പന കേട്ടില്ലെങ്കിൽ അവനെ ശിക്ഷിക്കണമെന്ന് പറയുമ്പോൾ അത്യുന്നതനായ ഒരുവൻ്റെ കൽപ്പന കേട്ടാൽ പിന്നെ എങ്ങനെയായിരിക്കും നമ്മുടെ അവസ്ഥ ചിന്തിക്കണം. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് അത് ഇത്രേ പറയാനുള്ളൂ. പിന്നെ അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്യം, ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. കാരണം നീ ചെല്ലുന്ന പാതാളത്തിൽ പ്രവൃത്തിയോ സൂത്രമോ അറിവോ ജ്ഞാനമോ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ നീ മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നിനക്ക് ചെയ്യാനൊക്കത്തില്ല. അപ്പം ആയുഷ്കാലവും കുറവാണ്. അപ്പം ചെയ്യാൻ ചിന്തിക്കുന്നതും വിചാരിക്കുന്നതും നിനക്ക് സാഹചര്യം ഒത്തു വരുന്ന കാര്യങ്ങളുമൊക്കെ വേഗത്തിൽ ചെയ്യുക. കൂടുതൽ കൂടുതൽ കൂടുതലായി ചെയ്യണം എന്നുണ്ടെങ്കിൽ വേഗത്തിൽ ചെയ്യുക. എന്നാൽ മാത്രമേ അത് തീരുള്ളൂ, ആ പണി തീരുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ചില പണികളൊക്കെ നമ്മുടെ ആയുസിൻ്റെ മധ്യേ വെച്ച് ഇട്ടിട്ട് പോകേണ്ടി വരും. അപ്പം മക്കളുടെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വെച്ചിരിക്കുമ്പോൾ അത് വേഗത്തിലും ശക്തിയോടെയും ചെയ്യാതിരുന്നാൽ പ്രായമായി വരുമ്പോൾ നമ്മൾ മരണത്തിലേക്ക് പോകും, ഇവരുടെ കാര്യങ്ങൾ നടക്കാതെ പോകും എന്ന് പറഞ്ഞതുപോലെ അതൊരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഉള്ളതൊക്കെയും വേഗത്തിൽ ചെയ്യുക. മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ലെന്നാണ്. പിന്നെയും ഞാൻ സൂര്യന് കീഴെ കണ്ടത് വേഗത്തിലുള്ളവർ ഓട്ടത്തിലും വീരന്മാർ യുദ്ധത്തിലും നേടുന്നില്ല. ജ്ഞാനികൾക്ക് ആഹാരവും വിവേകികൾക്ക് സമ്പത്തും സാമർഥ്യമുള്ളവർക്ക് പ്രീതിയും ലഭിക്കുന്നില്ല. അവർക്കൊക്കെയും കാലവും കാലഗതിയും അത്രേ ലഭിക്കുന്നത്. മനുഷ്യൻ തൻ്റെ കാലം അറിയുന്നില്ലല്ലോ. വല്ലാത്ത നിലയിൽ പിടിപ്പെടുന്ന മത്സ്യങ്ങളെപ്പോലെയും കെണിയിലകപ്പെടുന്ന പക്ഷികളെപ്പോലെയും മനുഷ്യൻ പെട്ടെന്ന് വന്നു കൂടുന്ന ദുഷ്കാലത്ത് കെണിയിൽ കുടുങ്ങിപ്പോകുന്നു. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ ഒരവസ്ഥ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മനുഷ്യൻ്റെ ക്ഷണികമായ ആയുസ്സാണ്. ആ ആയുസ്സിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ആണ് നേരത്തെ നമ്മൾ വായിച്ചത്. ഇവിടെ ഏത് വിവേകിയായാലും ജ്ഞാനിയായാലും പിന്നെ ഒന്നും അറിയാത്തവനായാലും ദുഷ്ടനായാലും എല്ലാവർക്കും കാലവും കാലഗതിയും അത്രയാണ് ലഭിക്കുന്നത്. കുറച്ചു കാലം ജീവിക്കാൻ കഴിയും, അത് കഴിഞ്ഞ് മരിച്ചു പോകേണ്ട അവസ്ഥ തന്നെയാണ് എല്ലാവർക്കും. അത് കോമൺ ആണ് എന്നാണ്, കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മൂന്നാമത്തെ വായനാ ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ എട്ടാം അധ്യായം. ഈ സ്തെഫാനോസിൻ്റെ കൊലപാതകത്തിന് ശേഷം സഭയ്ക്ക് വലിയൊരു കഷ്ടകാലം ഉണ്ടാവുകയാണ്. അതിനെ സംബന്ധിച്ച് എഴുതിയിരിക്കുന്നു. സഭയ്ക്ക് വലിയൊരു ഉപദ്രവം നേരിട്ടു എന്നാണ് വായിക്കുന്നത്. അപ്പോസ്തലന്മാർ വഴി എല്ലാവരും യഹൂദ്യ സമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി.
സ്തെഫാനോസിനെ അടക്കുകയും ചെയ്തു ഭക്തിയുള്ള പുരുഷന്മാർ. അവനെക്കുറിച്ച് വലിയ പ്രലാപവും കഴിച്ചു. പക്ഷേ ഈ ഉണ്ടായ സഭയ്ക്കുണ്ടായ ഉപദ്രവം എന്ന് പറയുന്നതിൽ ഒന്ന്, ശൗൽ വീട്, ശൗൽ നമ്മൾ ശൗലിനെ കുറിച്ച് നമ്മൾ നേരത്തെ വായിച്ചല്ലോ. ശൗൽ എന്നു പേരുള്ളൊരു ബാല്യക്കാരൻ്റെ കാൽക്കൽ വെച്ചു എന്ന് വായിച്ചല്ലോ സ്തെഫാനോസിൻ്റെ. അപ്പോൾ ഇവിടെ ശൗല് വീട് തോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചയച്ചു. ആരാണ്? ക്രിസ്ത്യാനികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും പിടിച്ചയച്ചു. പിടിച്ചയച്ച് തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു. എവിടെയൊക്കെ ക്രിസ്ത്യാനികളുണ്ടെന്നറിഞ്ഞാലും അവിടെയൊക്കെ ചെന്ന് മുടി കുത്തിനെ പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുവന്ന് ഇവിടെ തടവിലേൽപ്പിച്ച് സഭയെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. സഭ എന്ന് പറയുമ്പം സഭയുടെ കൂട്ടായ്മ, സഭയുടെ വിശ്വാസികൾ തമ്മിൽ തമ്മിൽ കാണുന്നത്, സഭയുടെ വിശ്വാസം മറ്റുള്ളവരോട് അറിയിക്കുന്നത്, അതിൻ്റെ വളർച്ച, ഇതൊക്കെ നിന്നു പോകുന്ന അവസ്ഥയിലാണ്. ഉള്ളവർ തന്നെ തമ്മിൽ തമ്മിൽ കാണാനോ പ്രാർത്ഥിക്കാനോ കൂട്ടായ്മ ആചരിക്കാനോ ഒന്നും കഴിയാതെ വണ്ണം ആയിരിക്കുകയും പുതിയ ആൾക്കാരോട് സുവിശേഷം പറയാൻ കഴിയാതെ ചെയ്തിരിക്കുന്ന സാധി സാഹചര്യം, അതാണ് നശിച്ചു പോകുന്നതെന്ന് പറയുന്നത്. എന്നാൽ ചിതറിപ്പോയവർ സുവിശേഷം കൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു. ഇവിടുന്ന് മാറി ദൂര സ്ഥലങ്ങൾ. ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. അപ്പോൾ ഫിലിപ്പോസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ ആദ്യം പറയുന്നത്. ഫിലിപ്പോസ് ചെയ്യുന്ന ചെയ്ത കാര്യങ്ങൾ ആളുകളൊക്കെ നന്നായി ശ്രദ്ധിച്ചു. പലർക്കും സൗഖ്യം വന്നു, അവിടെ വലിയ സന്തോഷമുണ്ടായി. ആ കാര്യത്തെക്കുറിച്ച് അവിടെ പറയുകയാണ്. ഈ ഫിലിപ്പോസ് ൻ്റെ കാര്യത്തിലൊരു സംഭവം ഇവിടെ നടക്കുന്നത് നമ്മൾ വായിക്കുന്നത് അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിലാണ്. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ കുറച്ച് മുമ്പുണ്ട്, ആ ഇരുപത്താറ് മുതലുണ്ട്. ദൂതൻ ദൂതൻ ഫിലിപ്പോസിനോട് പറയാണ്, നീ എഴുന്നേറ്റ് തെക്കോട്ട് ഗസയുടെ ഭാഗത്തേക്ക് ഉള്ള വിജന നിർജ്ജനമായ ഭാഗത്തേക്ക് പോകാൻ പറയും. അവിടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കാണ് എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ഡനും മഹാനുമായ എത്യോപ്യ രാജ്ഞിയുടെ സകല ഭണ്ഡാരത്തിനും മേൽ വിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടത്. ആ ജാതീയനായ എത്യോപ്യൻ എല്ലാ വർഷവും യെരുശലേമിൽ വന്ന് നമസ്കരിച്ചിട്ട് മടങ്ങിപ്പോകുന്ന പതിവുണ്ടായിരുന്നു. അവൻ യെരുശലേമിൽ നമസ്കരിക്കാൻ വന്നിട്ട് പോകുന്ന വഴിയിൽ അവൻ തേരിലാണ് ഇരിക്കുന്നത്. ആളുകൾ അവനെ എടുത്തുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ കുതിരയുടെ തേരോ അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് പോകുന്ന തേരോ ആണ്. അങ്ങനെ പോവുകയാണ്. പോകുന്ന വഴി അവൻ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഫിലിപ്പോസിനോട് ദൈവത്തിൻ്റെ ആത്മാവ് നീ കുറച്ചുകൂടി ചേർന്ന് നടക്കാൻ പറയും. അപ്പോൾ ചേർന്ന് നടക്കുമ്പം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ അത് വായിച്ച ഭാഗം, അറുക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമം കത്തിരിക്കുന്നവന് മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായി തുറക്കാതിരുന്നു. അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവൻ്റെ തലമുറയെ ആർ രൂപീകരിക്കും, ഭൂമിയിൽ നിന്ന് അവൻ്റെ ജീവനെ എടുത്തു കളയുന്നവല്ലോ എന്നൊക്കെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു പ്രവചനം യെശയ്യാ പ്രവചനം അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യമാണ്. അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. അപ്പം അതാണ് വായിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നു എന്ന് ഫിലിപ്പോസ് ചോദിച്ചു.
ഒരുത്തൻ പൊരുൾ ഗ്രഹിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കും? അപ്പോൾ ഈ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ആ എത്യോപ്യൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പൊരുൾ തിരിച്ചു തരിഞ്ഞാൽ തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് ചോദിച്ചു. ഫിലിപ്പോസിനോട് തൻ്റെ കൂടെ കയറി ഇതിലിരിക്കാൻ പറയും തേരിൽ. എന്നിട്ട് ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു, തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് ഫിലിപ്പോസിനോട് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് വെള്ളം കണ്ടു. വെള്ളം കണ്ടപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ നല്ലൊരളവിൽ എത്യോപ്യന് മനസ്സിലായി. എത്യോപ്യൻ പറഞ്ഞു, ഇതാ വെള്ളം, സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് എത്യോപ്യൻ പറയുകയാണ്. അപ്പോൾ സ്നാനമേൽക്കുമ്പോൾ സ്നാനമേൽപ്പിക്കുന്ന ആൾക്കതൊരു ഉത്തരവാദിത്വമുണ്ട്. അയാളുടെ വിശ്വാസം ശരിയാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണുള്ളത്? സ്നാനം കൊടുക്കുന്ന ആൾക്ക്, സ്നാനം കഴിപ്പിക്കുന്ന ആൾക്കാണ്. അപ്പോൾ അവിടെ വെച്ച് അതാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്, നീ വിശ്വസിക്കുന്നു എന്ന് ചോദിക്കും. ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു. അപ്പം അതിന് മറുപടി, അപ്പം നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം എന്നാണ് ഫിലിപ്പോസ് പറയുന്നത്. പക്ഷേ അയാൾ മറുപടി പറയുന്ന പറയുന്നത് യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇവിടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന വിശ്വാസത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് പത്രോസ് ഒരിക്കൽ പത്രോസിനോട് ശിഷ്യന്മാരോടും ജനം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്ന സമയമുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ എലിയാവെന്ന് പറയുന്നു, ഏതോ ഒരു മരിച്ചുപോയ ഏതോ പ്രവാചകൻ ഉയർത്തെഴുന്നേറ്റാണെന്ന് പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എന്നെക്കുറിച്ച് ആര് എന്നെ ആരെന്നാണ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് പത്രോസ് പറയുന്നത്, നീ അത്യുന്നതനായ പുത്രൻ, അത്യുന്നതനായ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പത്രോസ് പറയുന്നത്. അപ്പോൾ അവിടെയും നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിക്കുന്നിടത്ത് പറയുന്നത് നീ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നാണ്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, നിനക്ക് ജഡരക്തങ്ങളല്ല ദൈവമാണ് ഇത് വെളിപ്പെടുത്തുന്നത്, ഈ പാറയിൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അപ്പോൾ ആ പാറയാണ് സഭയുടെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്. സഭയുടെ അടിസ്ഥാന ശില അതെന്താണ്? യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളതാണ് സഭയുടെ അടിസ്ഥാന ശില. അപ്പോൾ അതിനെ മാറ്റാൻ ആർക്കും ഒക്കില്ല. അതിൻ്റെ കൂടെ ഏത് കല്ലെടുത്ത് വെച്ചാലും ആ കല്ല് തകർന്നു പോകും, ആ കല്ല് നിൽക്കുന്നതല്ല. ആ വിശ്വാസത്തിന് യോഗ്യമായ ഏതെങ്കിലും കല്ലാണ് മേളിൽ വെച്ച് പണിഞ്ഞു വരുന്നതെങ്കിൽ അത് നിലനിൽക്കുന്ന കല്ലാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളതിന് വിരുദ്ധമായി ഏത് വിശ്വാസം അതിനകത്ത് ചേർക്കുന്നു ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നതിന് വിരുദ്ധമായ യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറയുകയും യേശു ദൈവത്തോടൊപ്പം സൃഷ്ടിയിലുണ്ടായിരുന്നു എന്ന് പറയുന്നതും ആ ഈ പറഞ്ഞതിന് നേരെ വിരുദ്ധമായ ഒരു കാര്യമാണ്. യേശു ദൈവത്തിൻ്റെ പുത്രനായി വരുന്ന എപ്പോഴാണ്? മറിയയിൽ ജനിക്കുമ്പോൾ മാത്രമേ യേശു ദൈവത്തിൻ്റെ പുത്രനാകുന്നു. അപ്പം മറിയയിൽ ജനിക്കുന്ന യേശു ദൈവത്തിന് അന്ന് മുതലേ യേശു ഉള്ളൂ, അന്ന് മുതലേ യേശു ഉള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ മനസ്സിൽ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ അരുളപ്പാടുകളിൽ, പ്രവാചകന്മാരുടെ അറിയിപ്പുകളിൽ ഒക്കെ യേശു ക്രിസ്തു ഉണ്ട്. ഉൽപ്പത്തി മൂന്നാമത്തെ അധ്യായം മുതൽ യേശു ക്രിസ്തു ഉണ്ട്. ഉൽപ്പത്തി മൂന്നാം അധ്യായം മുതലുണ്ട്. മലാഖി അവസാനത്തെ അധ്യായം വരെയുണ്ട്, മൂന്നാമത്തെ അധ്യായത്തിൽ വരെയുണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ. അപ്പോൾ ആ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയുന്ന രണ്ട് പ്രാവശ്യം ശിഷ്യന്മാരുമൊക്കെയും കൂടുമ്പോൾ, ഒരിക്കൽ യോഹന്നാൻ സ്നാപകനുള്ളപ്പോഴും പിന്നെ മറുരൂപമലയിൽ വെച്ചും ഒക്കെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, നീ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. അപ്പോൾ യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളത് അടിസ്ഥാന വിശ്വാസമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ബാക്കി എന്ത് വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിലും നമുക്കുണ്ടെങ്കിലും അത് ഈ വിശ്വാസത്തെ, യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള സത്യത്തെ അത് ഖണ്ഡിക്കുന്നോ എന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതാണ് അവിടുത്തെ പ്രധാന കാര്യം. അപ്പോൾ ഇതാ യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അവർ തേര് നിർത്താൻ കൽപ്പിച്ചു. രണ്ടുപേരും വെള്ളത്തിലിറങ്ങി സ്നാനം കഴിപ്പിച്ചു. അവൻ വെള്ളത്തിൽ നിന്ന് കയറി എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇത് ഒരു സംഭവം നടക്കുന്നത് നമുക്ക് മാതൃകയാക്കാവുന്ന അല്ലെങ്കിൽ സത്യത്തെ അറിയാനുള്ള ഒരു ഓരോ ഉദാഹരണങ്ങളായിട്ട് നമുക്കിതിനെ കാണാം. അപ്പോൾ ഇതിനകത്തൊരു സത്യമുണ്ട്, ഇതിനകത്തൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ മനസ്സിലാക്കുന്നതിനെ അങ്ങനെ അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, സുവിശേഷം എന്ന് പറയുന്നതിനെ സംബന്ധിച്ചൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ്. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോനും താനും ശീമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റ് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. വലിയ വീര്യപ്രവൃത്തിയുടെ അടയാളം നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു. അത്രയും വായിക്കുന്നുണ്ട്. അവിടെ വായിക്കുന്നത് ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം. Thank you. മൂന്ന് വേദ വായനാ ഭാഗങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വായിച്ച ചില ഭൂമിയിൽ നിന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ചില കാര്യത്തെ സംബന്ധിച്ച് ഒരു തിരുത്തൽ എന്ന പോലെ നമ്മൾ വചനത്തിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്.
പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്, ദൈവവചനത്തിന് വിരുദ്ധമായി നമ്മളൊരു കാര്യം, ദൈവത്തിന് വിരുദ്ധമായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട ഈ പുസ്തകത്തിലെ കാര്യങ്ങൾക്ക് വിരോധ വിരുദ്ധമായി നമ്മൾ ദൈവം നമ്മളോട് വന്നൊരു കാര്യം സംസാരിച്ചിട്ടില്ല, ക്രിസ്തു നമ്മളോടൊരു കാര്യം സംസാരിച്ചിട്ടില്ല, പ്രവാചകന്മാരൊരു കാര്യം സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ അപ്പോൾ നമ്മുടെ നമ്മളോട് സംസാരിക്കുന്നത് മുഴുവൻ അവരെല്ലാവരും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്നത് ക്രിസ്തു സംസാരിക്കുന്നുണ്ട്, ദൈവം സംസാരിക്കുന്നുണ്ട്, ദൈവദൂതന്മാർ സംസാരിക്കുന്നുണ്ട്, പ്രവാചകന്മാർ സംസാരിക്കുന്നുണ്ട്, അപ്പോസ്തലന്മാർ സംസാരിക്കുന്നുണ്ട്, നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഈ വചന പുസ്തകത്തിലൂടെയാണ്, വചനത്തിലൂടെയാണ്, ഇതിൻ്റെ താളുകളിലൂടെയാണ്. അപ്പോൾ ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വചനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുവാൻ, ആ വചനത്തിൽ നിലനിൽക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതാണ് ഒരു കാര്യം ഇവിടെ പറഞ്ഞ് യേശു ദൈവത്തിൻ്റെ പുത്രനെന്ന് പറയുമ്പോൾ അതിനെ അതിനെ ഖണ്ഡിക്കുന്ന, അതിനെ തുരങ്കം വയ്ക്കുന്ന, അതിനെ യോജ്യമല്ലാത്ത ഏത് വിശ്വാസത്തെയും നമ്മൾ പുറത്താക്കി കളയേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഇടയായ ഒരു ദിവസം കൂടിയാണിന്ന്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം നമുക്ക് തരുന്ന വലിയ അവസരങ്ങളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നാളെ നമുക്ക് പുതിയ ഭാഗങ്ങളുമായിട്ട് വീണ്ടും കാണുന്നവരെ ദൈവം കാത്തു സൂക്ഷിക്കട്ടെ. നന്ദി.